നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. ഈ എന്താ അപകട കാരണം എന്നറിയോ? അതായത് ഈ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ
എന്താ മോളിന്ന് ഇറങ്ങി വരുന്നത്, ഈ ചവിട്ടിയാ കിട്ടിയിട്ടില്ലെന്ന് അവരായിരുന്നു. ഓന് കുറച്ച് ഇന്നലെ പൂസാന്ന് ഇന്നും കുടിച്ചെന്നാ ഡ്രൈവർ പറയുന്നത്. ഓൻ നല്ല പൂസുണ്ട് ഡ്രൈവർക്ക്.
ആർക്ക്, ഡ്രൈവർക്കോ?
ഓൻ 24 മണിക്കൂർ മദ്യം കഴിക്കുന്നൊരു വ്യക്തിയാണ്.
അയാളാണോ ഈ സ്ഥിരമായിട്ട് ഈ ബസ് എടുക്കുന്നത്?
അല്ല, ഇന്ന് അല്ലല്ല, ഇന്നൊരു തൽക്കാലം കയറിയതാന്നാ പറഞ്ഞത്.
ഇന്ന് തൽക്കാലത്തേക്ക് കയറിയ ഡ്രൈവറാണ്.
കയറിയത്.
അയാള്
ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഞാനിവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു എന്നാണ്.
ആ മദ്യത്തിൽ.
ഈ സ്ഥിരമായി ബസ് എടുക്കുന്ന ആൾ ഇന്ന് വന്നില്ല.
അല്ല, ഇന്നില്ല, ഓന് ബദൽ കയറ്റിയതാന്നാ പറയുന്നത്.
നിങ്ങളൊക്കെ തന്നെയാണോ ഈ കുട്ടികളെ ഇവിടുന്ന്
ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതൊക്കെ?
അന്നേരം ഇവിടെ ഉണ്ട്.
എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്?
ആശുപത്രിയിലേക്ക് വണ്ടി മറിഞ്ഞോട് അപ്പുറത്തുനിന്ന് പാലത്തിനടുത്ത് അന്നേരം ഞാനിവിടെ എത്തുന്നു. ആ കൂട്ടത്തിൽ അവർ അപ്പോട്ട് വണ്ടിയാക്കി ആശുപത്രി കൊണ്ടുപോയി.
ഈ കുട്ടി ബസ്സിനടിയിൽപ്പെട്ടു പോവാണോ ചെയ്തത്?
അടിയിൽ പോയിനി ടയറ്. എന്നിട്ട് ആ ഉന്തിയിട്ട് ഇങ്ങോട്ട് മാറ്റിനത്.
അത് ഡ്രൈവറുടെ ഭാഗത്തായിരുന്നു കുട്ടി ഇരുന്നതെന്നാണ് പറയുന്നത്.
അതറിയില്ല, വണ്ടി മറിഞ്ഞതിൻ്റെ ഒപ്പം കാണുന്നു.
ഓക്കെ സ്നേഹ, അതാണ്. അതായത് വളരെ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഈ ദൃക്സാക്ഷികളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്.
തീർച്ചയായും സുനിൽ, അദ്ദേഹം പറയുന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്.
അതായത്
കാരണം നേരത്തെ നമ്മൾ തന്നെ സംശയം എന്ന പേരിൽ സൂചിപ്പിച്ച കാര്യമാണിത്. എന്നും ഈ ബസ് ഇതേ റൂട്ടിൽ ഓടിക്കുന്ന ഡ്രൈവർ ആണോ എന്നത്, അത്തരത്തിൽ ആ ഡ്രൈവർ അല്ല എന്ന കാര്യമുണ്ട്. നേരത്തെ ചെങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം സൂചിപ്പിച്ചത് ആ ഒരു റോഡിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അത്തരത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടതായിരിക്കാമെന്ന് നമുക്ക് കരുതാം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അതീവ ഗുരുതരമായ കാര്യമാണ്. കാരണം ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോകുന്ന ബസ്സിലെ ഡ്രൈവർ മദ്യപിച്ചിരിക്കാം എന്നൊരു സംശയം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നല്ലോ.
ഓക്കെ, ഇതാണ് ആ റോഡ്. നമ്മുടെ ദൃശ്യങ്ങളിൽ കാണുന്ന റോഡ് ഇതാണ്. അതായത് കിരാത്ത് റോഡ്, അംഗൻവാടി കിരാത്ത് റോഡ് എന്ന് പറയുന്ന റോഡ് ഇതാണ്. ഈ റോഡിൽ നിന്ന് ഇവിടെ ഒരു വളവ് കൂടി ഉൾപ്പെട്ട സ്ഥലമാണ്. അതായത് ഒരു വളവും ഇറക്കവും കൂടി ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലമാണിത്. ആ സ്ഥലത്തുകൂടിയാണ് നോക്കൂ, മുകളിൽ നിന്ന് കുത്തനെ ഇറക്കവും അതും വളവും കൂടി കൂടുന്ന ഒരു സ്ഥലമാണ്. ആ ഭാഗത്ത് നിന്നാണ് റോഡിൽ ബസ് താഴേക്ക് സംസ്ഥാന പാതയിലേക്ക് വരുന്നത്. സംസ്ഥാന പാതയിലേക്ക് വരുന്ന ബസ് ഇവിടെ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് ഈ സംസ്ഥാന പാതയുടെ താഴേക്ക് മറിയുകയായിരുന്നു. ഇപ്പോൾ ആ മറിഞ്ഞതിൻ്റെ, ആ ബസ് മറിഞ്ഞതിൻ്റെ ഇത് ചില്ല് പൊട്ടിയതും മറ്റേ ബസ്സിൻ്റെ ഇതൊക്കെ ചില്ലും മറ്റുമൊക്കെ അവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അവിടേക്കാണ് തല കുത്തനെ ബസ് മറിയുന്നത്. അപ്പോഴേക്കും തൊട്ടടുത്തുണ്ടായിരുന്ന ആളുകളും മറ്റും ഓടിയെത്തുമ്പോൾ ഒരു കുട്ടി, ഈ നേത്യ എന്ന് പറയുന്ന മരിച്ചിട്ടുള്ള കുട്ടി, ആ കുട്ടി ബസ്സിന് അടിയിൽപ്പെട്ടു പോയിരുന്നു. അതാണ് ആ കുട്ടിയുടെ മരണത്തിന് കാരണമായതെന്നാണ് പറയുന്നത്. എന്തായാലും മറ്റുള്ള കുട്ടികളെയും ഒപ്പം ഈ ഡ്രൈവർ അടക്കമുള്ള ആളുകളെയും ഒക്കെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി. താങ്കൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. ബസ് മറ്റുള്ളവരെയൊക്കെ നാട്ടുകാർ ഓടിയെത്തി രക്ഷപ്പെടുത്തി. മാത്രമല്ല ഈ കുട്ടിയെ ബസ് ഉയർത്തിയതിന് ശേഷമാണ് ഈ മരിച്ച നേത്തിയെ ഈ ബസ്സിന് അടിയിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും ആ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിച്ചിരുന്നു എന്നൊരു സൂചന കൂടി ചില ആളുകൾ നൽകുന്നുണ്ട്.